പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ വീഡിയോ ആണ്. XXL വരുന്ന 3/4 ഹാൻഡ് വരുന്ന നൈറ്റിയുടെ വീഡിയോ ആണ്. ഇതാണ് നൈറ്റി. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ തന്നെയാണ് വരുന്നത്. കോട്ടണിൽ XXL size വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും ചെസ്റ്റ് സൈസും ഒക്കെ എത്രയാണെന്ന് പറഞ്ഞുതരാവേ. സൈസ് XXL ആണ്. ഇതിൻ്റെ റേറ്റ് 189 റേറ്റ് വരുന്നത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ ഇത് സിബ് വരുന്ന മോഡലാണ്. 3/4 ഹാൻഡാണ് വരുന്നത്. അത് ആൾട്ടർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള 3/4 ഹാൻഡാണ് വരുന്നത്. കോട്ടൺ ആണ്. ഇത് നമ്മൾ നേരത്തെ 199-ന് ഇട്ടിട്ടുള്ള ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പോൾ 10 രൂപയും കൂടെ ഓഫർ കുറഞ്ഞിട്ട് 189 രൂപ റേറ്റ് വന്നിട്ടാണ് വന്നേക്കുന്നത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിങ്. ഒന്നായിട്ട് വേണമെങ്കിലും എടുക്കാവുന്നുള്ളതിൽ അപ്പോൾ ഒരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാലും മതി. ഇപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് സെപ്പറേറ്റ് അയക്കേണ്ടി വരില്ല. ചെസ്റ്റ് സൈസ് 23 ഉണ്ട്. അപ്പോൾ 46 വരുന്നുണ്ട്. ഇറക്കം 57 ഉണ്ട് ഇറക്കം വന്നിട്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് 14 ഉണ്ട്. 14 സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് 189 വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ സെപ്പറേറ്റ് ഷിപ്പിംഗ് ചാർജ് അയക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. സിബുള്ള മോഡലാണ്. എല്ലാം ഒരേ പാറ്റേണിൽ കളറ് വ്യത്യാസം വരുന്നതാണ്. ഇത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ വ്യത്യാസമായിട്ട് വരുന്നെന്നുള്ള. എല്ലാം നല്ല കളർ ചാർട്ടാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഇത് റെഡ് അല്ല, റെഡ് കളറല്ല, നമ്മുടെ മജന്ത കളർ പോലെയാണ് വരുന്നത്. റെഡ് അല്ല. ഇത് ബ്ലൂ ആണ്, ഡാർക്ക് അല്ല, ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ്, നല്ല ബ്ലൂ ആണ്. ഇത് മെറൂൺ. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചാർട്ട് മാറുന്നതേ ഉള്ളേ. റേറ്റും സെയിം ആണ്, 189 റേറ്റ് വരുന്നത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിങ്. സിംഗിൾ പീസായിട്ടും എടുക്കാം. ഇപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന നമ്പറിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അത് അവൈലബിൾ ആണെങ്കിൽ നമുക്കത് ഓർഡർ അപ്പോഴേ തന്നെ കൺഫേം ചെയ്യാം.
മാക്സിമം റിപ്ലൈ കിട്ടുമ്പോഴേ തന്നെ ഓൺലൈനിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്ത ഓർഡർ കൺഫേം ആക്കാൻ ശ്രമിക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കുക, ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക. കോട്ടൺ ആണേ, നല്ല കോട്ടൺ തന്നെയാണ്, സിബ് ഉള്ളതാണ്, 3/4 ഹാൻഡാണ് വരുന്നത്. റേറ്റ് 189 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കളർ ചാർട്ടാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അത് അവൈലബിൾ ആണെങ്കിൽ അതപ്പോൾ ഓർഡർ കൺഫേം ആക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മെസ്സേജ് ഒരൊറ്റ പ്രാവശ്യം മാത്രം അയക്കുക, എന്തായാലും റിപ്ലൈ ഉണ്ടാവും കേട്ടോ. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.